അങ്ങനെ വളരെ വലിയൊരു യാത്രയ്ക്ക് ശേഷം അമേരിക്കൻ ടൈം ഉച്ചയ്ക്ക് മൂന്നേ കാലിന് നമ്മുടെ ഫ്ലൈറ്റ് ഹൂസ്റ്റണിൽ ലാൻഡ് ചെയ്തു. ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് വെളിയിൽ വന്നപ്പോഴത്തേന് നമ്മുടെ ഡ്രൈവർ നമ്മളെ കാത്ത് വെളിയിൽ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാറിൽ കയറി ഹോട്ടലിലേക്ക് യാത്ര തിരിച്ചു. ഈ ഹൂസ്റ്റൺ പലതവണ വന്നിട്ടുണ്ടെങ്കിലും നമ്മളെപ്പോഴും അതിശയപ്പെടുത്തുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിറ്റിയിലെ പ്രകൃതിദത്തമായ കാഴ്ചകൾ തന്നെയാണ്. ഭയങ്കര വൈവിധ്യവും ചലനാത്മകവുമാണ് അവിടുത്തെ പ്രകൃതി ഭംഗി എന്ന് പറയുന്നത്. വ്യത്യസ്തമായ ഹൈവേകൾ, പാർക്കുകൾ എന്ന് വേണ്ട എല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള ഒരു മിശ്രിതം തന്നെയാണ് ഈ ഹൂസ്റ്റൺ. ഏറെ നേരത്തെ യാത്ര ആയതുകൊണ്ട് തന്നെ നല്ല ക്ഷീണമുണ്ട്. എങ്ങനെയെങ്കിലും ഹോട്ടലിൽ ചെന്ന് ഒന്ന് ഫ്രഷ് ആവണം, അതാണ് നമ്മുടെ ഏറ്റവും ആദ്യത്തെ ആവശ്യം. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. നമ്മുടെ ഡ്രൈവറിനെ കണ്ടാൽ ഏകദേശം ഒരു പത്ത് അറുപത് വയസ്സിനടുത്ത് പ്രായം തോന്നിക്കും. പുള്ളി നല്ല കോൺസെൻട്രേഷനിലിരുന്ന് വണ്ടി ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനാണെന്നെങ്കിൽ ആദ്യം പിന്നിലത്തെ സീറ്റിലാണ് ഇരുന്നത്. പിന്നീട് മുന്നിലേക്ക് കയറിയിരുന്നാൽ ഇച്ചിരിയും കൂടെ നല്ല രീതിയിൽ നമുക്ക് വീഡിയോ കവറേജ് എടുക്കാമായിരുന്നല്ലോ എന്ന് വിചാരിച്ചു. ഇനി ഇടയ്ക്ക് എവിടെയെങ്കിലും സ്റ്റോപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നിലിരുന്ന് റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ സൈഡിലെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. ഈ ഹൂസ്റ്റൺ എന്ന് പറഞ്ഞാൽ യു എസിലെ നാലാമത്തെ ഏറ്റവും വലിയ നഗരമാണ്. ഇവിടെ അതുല്യമായിട്ടുള്ള പരിസ്ഥിതി സവിശേഷതകളും വിശാലപരമായിട്ടുള്ള വൈവിധ്യപൂർണവുമായ ഭൂമിശാസ്ത്രം ഉണ്ട് എന്നുള്ളതാണ് ഈ പട്ടണത്തെ വ്യത്യസ്തമാക്കുന്നത്. പിന്നീട് ഇവിടുത്തുള്ള കൺസ്ട്രക്ഷൻസ്, അതിപ്പം റോഡുകളായിക്കോട്ടെ വീടുകളായിക്കോട്ടെ, ഇല്ലെന്നുണ്ടെങ്കിൽ ബാക്കി എന്ത് രീതിയിലുള്ള കൺസ്ട്രക്ഷൻസ് ആയാലും അത് എല്ലായിടത്തേക്കാളും അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള കൺസ്ട്രക്ഷൻസാണ്. പിന്നീട് ഈ നഗരം വികസിക്കുന്നുണ്ടെങ്കിലും അവിടെ അവർ എപ്പോഴും ഈ ഹരിത ഭംഗി നിലനിർത്തുന്നതിൽ വളരെ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. പിന്നീട് ഒരുപാട് ചെറിയ ചെറിയ നദികളും അങ്ങനത്തുള്ള വാട്ടർ ബോഡീസ് ഒരുപാട് ഈ ഹൂസ്റ്റണിലുണ്ട്. അങ്ങനെ ഇരുവശങ്ങളിലെയും കാഴ്ചകൾ കണ്ട് നമ്മുടെ ഡെസ്റ്റിനേഷന് വേണ്ടി ഞാനിങ്ങനെ കാത്തിരുന്നു.